Hello, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഒന്ന് രണ്ട് സ്ഥലത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഐസാക്ക് ഇന്ന് 1.5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. പിന്നെ അഹദ സ്കൂളിൽ ഒരു പ്രോഗ്രാമിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഡാൻസിൻ്റെ പ്രാക്ടീസും അങ്ങനെയൊക്കെ ആയിട്ട് പോണേണ്. അപ്പോൾ അവിടേക്ക് പോവുകയാണ് ഞങ്ങൾ. ആദ്യം അഹദാനെ സ്കൂളിലാക്കിയിട്ട് aizaന ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഹെൽത്തിലേക്ക് പോകണം. അപ്പോൾ ഞാനത് ചെറിയൊരു വീഡിയോ ആക്കാന്ന് ഓർത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. ഓക്കെ, ഞങ്ങളിതേ ഇവിടെ എത്തിട്ടാ. അഹദാന അവിടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ആക്കിയേണേണ്. ഐസദേ ഇവിടെ ഇങ്ങനെ നടക്കണേ. ഇനി ഇയാള് കുത്തിവെക്കാൻ പോവേണ്. അത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു നഴ്സറിയിൽ അവിടെ ഹെൽത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇഞ്ചക്ഷൻ എടുക്കാൻ പോണത്. 1.5 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാ, ഇപ്പം 2 വയസ്സാവാറായി. ഒന്നരടാ ഒരു പ്രാവശ്യം ചെന്ന സമയത്ത് ആൾക്ക് പനിയായിരുന്നു. അപ്പം അതുകൊണ്ട് അപ്പം എടുത്തില്ല, പനിയായതുകൊണ്ട് ഡോക്ടർ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പം രണ്ടാമത് ഇനി ഇപ്പം കൊണ്ടുപോണേണ്. അവിടെ പിള്ളേരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, കുറേ പിള്ളേർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഒന്നാം ക്ലാസ്സിലേയും രണ്ടാം ക്ലാസ്സിലേക്കായിട്ട്. അപ്പം ഞാനേ അഹദാനേം കൊണ്ട് പോണേല. അപ്പം ടീച്ചറെ അടുത്ത് പറയണം, കഴിയാറാകുമ്പോൾ എന്നെ വിളിക്കണമെന്ന് പറയണം. അപ്പം അതിന് വേണ്ടി അത് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് അവിടെ നിന്ന്. അപ്പോൾ ഇവരുടെ പ്രാക്ടീസ് കഴിഞ്ഞുട്ടാ. അപ്പം ഞാൻ അഹദാനേം കൊണ്ട് പോകാൻ പോണേണ്. അഹദയാണിതേ ഇവരുടെ സ്കൂളാ ഇത്. ഇവിടെ കേട്ടോ ഇവര് പഠിക്കണ HHS Edavanakkad. ഞാൻ പഠിച്ചതും ഇവിടെ തന്നെയാണ്, ഇക്ക പഠിച്ചതും ഇവിടെ തന്നെയാണ്. ഇപ്പം ദേ ഞങ്ങളുടെ പിള്ളേരും ഇവിടെ തന്നെയാണ് പഠിക്കണേ.
aizaന കുത്തിവെച്ചല്ലേ വാപ്പിട്ട പറഞ്ഞേ. അങ്ങനെ രണ്ട് എവിടെ ബാ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തെന്ന് പറ ഐസാക്ക്. രണ്ട് ഇഞ്ചക്ഷനാണ് എടുത്തത്. ഏ കയ്യിലാ? പോട്ടെ പോട്ടെ, നമുക്ക് അവരെ വെട്ടത്ത് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്ത് കെടുത്താട്ടാ കേട്ടോ. അമ്പ കൊടുക്കാട്ടുമ്മി. വാപ്പിനോട് പറഞ്ഞു കൊടുക്കോ? പറഞ്ഞു കൊടുക്കോ? ആ പറയാട്ടാ. രണ്ട് കുത്താണ് കുത്തിയത്, കയ്യിലും കുത്തി കാലിലും കുത്തി. ഹലോ, ഇവിടെ മൊത്തം കരച്ചിലാണ് ഗൈസ്. എടി അരമണിക്കൂർ ഇരിക്കാൻ പറഞ്ഞില്ലേ? ആയാ മൊത്തം കരച്ചിലാണ്, അവിടെയും കരച്ചില്, കുത്താൻ വെയിറ്റ് ചെയ്ത് നിക്കണവര്. ഐസാട ഏകദേശം ഒന്ന് ഐസ ആടി റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഒന്ന് നിലത്തിറങ്ങിയിട്ടുണ്ട് മടിന്ന്. അതാണ് ഡോക്ടർ. ഇത് അവിടെ ഒരാള് കരഞ്ഞോണ്ടിരിക്കണ്. ഐസ ഐസ ഐസ, ഉവാവ് മാറിയാ? മാറിയാ ഉവാവ്? എവിടെയാണ് aizaന കുത്തി വെച്ചത്? അവിടെയാണോ കുത്തി വെച്ചത്? അതെ. ഓ, പിന്നെ കയ്യിൽ കുത്തി വെച്ചില്ലേ? കയ്യിൽ കുത്തി വെച്ചില്ലേ? ഇല്ലേ? ഇല്ലേ? മരുന്ന് തന്നില്ലേ ഐസാക്ക്? വായിലൊഴിക്കാൻ മരുന്ന് തന്നില്ലേ? ഇല്ലേ? ഐസ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. aizaടെ വേദന അത് നടത്തിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞതാണ് അവര്. ഇത് ഇപ്പം എടുത്തേക്കണ കയ്യിലും കാലിലും എടുത്ത്, കയ്യിൻ്റെ അത്രക്ക് പ്രശ്നമില്ല, അധികം വേദന എടുക്കൂല. പക്ഷെ കാലിലത്തെ നല്ല വേദന എടുക്കൂന്നാ പറഞ്ഞത്. അപ്പൊ മാക്സിമം നടത്തിക്കാൻ. കൊള്ളൂല, കളി കളി ഐസ, കളി കള കളി ഐസ. ആ കളയത് കൊള്ളൂല, കളയ ഹദാ, കൊള്ളൂല ഹദാ. ബാ ബാ നമുക്ക് പോവാ. ഐസ ബാ, നടന്നു വന്നേ. കല്ലൊന്നും എടുക്കല്ലേ, ബാ നടന്നോ.
ആ ഇച്ചിച്ചി ബാ ബാ. ആള് ഓക്കെ ആയി നടക്കണുണ്ട് കേട്ടോ, അപ്പൊ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതേ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടാ. കുഴപ്പമില്ല, ആളിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നടത്തിക്കണമെന്ന് പറഞ്ഞിരുന്നതാണ് നല്ലോണം. അപ്പോൾ കാലൊക്കെ കുത്തി നടക്കണൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ആ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കേ.